തീർച്ചയായിട്ടും ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. ചോദ്യം ആരംഭിക്കുന്നത്
ചെയ്തതുകൊണ്ട് അവിടെ
അത് ഫു എന്നാ വരൂ. എന്ന് നാല് പേര് ഇങ്ങനെ ഒരു ഗെയിം മത്സരിക്കാൻ വരുമ്പോൾ നല്ലൊരു ഗെയിം ആദ്യം കൊടുക്കേണ്ടത്. Ready. ഇത് ഞാൻ എന്റെ ഒരു ഓപ്പണിംഗ് കണക്ക് മാഷ് ചെവിക്ക് പിടിച്ചപ്പോൾ ഇങ്ങനെ നിന്നിട്ടുണ്ട്.
പാവം പോലെ നിൽക്കാട്ടോ.
ആ, അത് അപ്പൊ ശരി, 2, 3, 4, 6, 13.
3, ആഹാ, 5, 7, 12.
ആ ഇവിടെ കാണാനായിട്ട് അപ്പൊ ഷോറൂം വിസിറ്റിന് ശേഷം രണ്ടുപേരും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. And also requesting Mr. Lakshman sir and Mr. Mahindran sir, kindly please join with us. And Malavika, Aditi Ravi, ഒരുപാട് സന്തോഷം. ഞങ്ങളിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് വെയിറ്റിരിക്കുകയായിരുന്നു നിങ്ങളെ കാണാനായിട്ട്. നേരത്തെ കാണാൻ കിട്ടിയില്ല, നേരെ ഓടിപ്പോയതുകൊണ്ട്. So requesting Lakshman sir and Mahendran sir ഒന്ന് സ്റ്റേജിലേക്ക് വരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. സോ റിക്വസ്റ്റിംഗ് മഹേന്ദ്രൻ സർ ഒന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യണം. ഇനി നിങ്ങൾ എല്ലാവരും കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്കിങ്ങനെ ഒരു അവസരം, ഒന്നല്ല രണ്ട് താരസുന്ദരികളെ ഈ വേദിയിലേക്ക് കൊണ്ടുതന്ന നമ്മുടെ ഐഡിയലിന് നന്ദി പറഞ്ഞുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഞാൻ മിസ്റ്റർ ലക്ഷ്മൺ സാറിനെ ക്ഷണിക്കുകയാണ്. സോ ലക്ഷ്മൺ സാർ, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഈ ആറ്റിങ്ങലിലേക്ക് ക്ഷണിച്ചതിന് വളരെ നന്ദിയുണ്ട്.
കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക് അല്ലേട്ടാ?
തീർച്ചയായിട്ടും, കാരണം രണ്ട് താരസുന്ദരികൾ നമ്മുടെ മുന്നിൽ എന്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
അതെ.
അപ്പോ നല്ലൊരു കൈയടിയാണ് ആദ്യം കൊടുക്കേണ്ടത്, എല്ലാവരും ചേർന്നിട്ട്. Okay, so thank you, thank you so much. ഇനി ആ വാക്കുകളിലേക്ക് അല്ലേ നമുക്കൊന്ന് പോവാം.
അതെ, അപ്പൊ ഞാൻ എന്റെ അടുത്ത് ആദ്യം മാളവിക നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം മാളവികയ്ക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. മാളവികയുടെ പുതിയ സിനിമാ വിശേഷങ്ങൾ, ഷോറൂം കണ്ട വിശേഷങ്ങളും പിന്നെ നമുക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഒരു ഓണാശംസയും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓണൊക്കെ ദാ ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലൊരു ഓണം, ഐശ്വര്യം നിറഞ്ഞ, സമാധാനവും സന്തോഷം നിറഞ്ഞൊരു ഓണം ആശംസിക്കുകയാണ്. ആൻഡ് ഇവിടെ നമ്മളിന്ന് ഞാനും അതിഥിയും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജ് ഷെയർ ചെയ്യുന്നത് for a function like this. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം.
എന്തായാലും എല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ideal ഹോം അപ്ലയൻസസിന്റെ കേരളത്തിലെ 8ാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആയിട്ടാണ്. വളരെ ഭംഗിയായിട്ട് നടന്നു. ഹോപ്പ് ഓണേഴ്സ് എല്ലാവരും ഹാപ്പിയാന്ന് വിശ്വസിക്കുന്നു. Yes, they are. അപ്പൊ എന്തായാലും ഇനി ആറ്റുകാലുള്ളവര് വേണം ഐഡിയൽ കയറി. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഉള്ളിലുള്ളത്. ഒന്നിനൊന്ന് ഏത് ചൂസ് ചെയ്യുന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഫോൺ ആവട്ടെ, ഫ്രിഡ്ജ് ആവട്ടെ, TV ആവട്ടെ, എല്ലാ ഹോം അപ്ലയൻസസും നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ട്. സോ ധൈര്യമായിട്ട് നമ്മളുടെ വീട്ടിലുള്ള ലേഡീസിനെയൊക്കെ കൊണ്ടുവരിക, അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യുക. ആറ്റിങ്ങൽ വേണം ആദ്യം ഐഡിയലിനെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ തീർച്ചയായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓൾറെഡി ഒരുപാട് ഷോറൂംസ് ഉണ്ട്. അപ്പൊ ഇനിയും ഇനിയും ഒരുപാട് കേരളത്തിലും തമിഴ്നാട്ടിലും അങ്ങനെ അങ്ങനെ കടന്നു പോട്ടെ ideal. All the good luck and thank you so much for inviting me. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.
Thank you, thank you so much. അപ്പൊ നല്ലൊരു ഗൈഡ്, നല്ലൊരു ഓണാശംസകൾ.
Thank you so much Malika. ഇനി അടുത്ത താരസുന്ദരിയിലേക്ക് ഞാൻ പോകാൻ പോവുകയാണ്. എനിവേ, അതിഥി കൂടെ സംസാരിച്ചതിന് ശേഷം ഇവരുടെ ഒരു സ്പെഷ്യൽ ഡാൻസ് നമുക്ക് വേണ്ടി ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വേണ്ടേ? വേണമല്ലോ. ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സോ ബിഫോർ that അതിഥി പ്ലീസ്, ആദ്യം തന്നെ നമുക്ക് ഒരു വലിയ സ്നേഹവും നന്ദി അറിയിക്കുന്നു. നിങ്ങൾ രണ്ടുപേരുടെയും ഷൂട്ടിംഗ് തിരക്കൊക്കെ മാറ്റി വെച്ച് നമ്മുടെ ഐഡിയലിന്റെ ഒരു 8ാമത്തെ ഷോറൂം ഇനോഗ്രേഷൻ വന്നത്. സോ അതിഥിയുടെ പുതിയ വിശേഷങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എനിക്കും ഈ പറഞ്ഞ പോലെ വളരെയധികം സന്തോഷമുണ്ട്. ആറ്റിങ്ങൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വരുന്നതും, അതും ഐഡിയൽ ഹോം അപ്ലയൻസസിന്റെ ഈ ഒരു സീസണാണ്. അത് ആ സമയത്ത് തന്നെ ഐഡിയൽ ഹോം അപ്ലയൻസസ് ഇങ്ങനെ ആറ്റിങ്ങലിൽ, അതും അവരുടെ 8ാമത്തെ ഷോറൂം തുടങ്ങിയിരിക്കുന്ന തന്നെ വലിയൊരു, സത്യം പറഞ്ഞാൽ ആറ്റിങ്ങൽക്കാർക്ക് അതൊരു ഭാഗ്യമാണ്. സോ ഈ ഒരു സമയത്ത് തന്നെ എല്ലാവരും തന്നെ ഇവിടെ വന്ന് shop ചെയ്യുക. ഒത്തിരി ഓഫേഴ്സും ഒത്തിരി ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ അത് കണ്ടിട്ടാണ് ഇറങ്ങിയത്. രണ്ട് നിലയിലായിട്ട് ഒത്തിരി എല്ലാം, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. എവിടെയും പോകേണ്ട ആവശ്യമില്ല. സോ എല്ലാവരും ഈ ഒരു വെക്കേഷൻ ഇനി വരെയാണ്, എല്ലാവർക്കും ഓണത്തിന് വേണ്ട വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ വന്ന് shop ചെയ്യുക. പിന്നെ കൂടാതെ എനിക്ക് ഐഡിയൽ ഹോം അപ്ലയൻസിൻ്റെ അടുത്ത് പറയാനുള്ളത്, ഇതൊരു ആറ്റിങ്ങലിൽ മാത്രമാണ് ഞാൻ ചോദിച്ചപ്പോൾ 8 ഷോറൂമായിട്ടുള്ളത്. ഇത് ആറ്റിങ്ങലിൽ മാത്രം ഒതുങ്ങാതെ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് മാത്രം ഒതുങ്ങാതെ കേരളത്തിലുടനീളം വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോഴൊക്കെ ഞങ്ങളെ തന്നെ ഇനോഗ്രേഷൻ വിളിക്കുന്നു ഞാൻ ആത്മാർത്ഥമായിട്ട്.
ശരിയാണ്, അതിന് നല്ലൊരു സ്പെഷ്യൽ ഗൈഡ് കൊടുത്തട്ടെ. നല്ലൊരു കൗണ്ടറാണ് ഇവിടെ ഇട്ടത്. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ടുണ്ട്.
അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പിന്നെ ഐഡിയൽ ഹോം അപ്ലയൻസസിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരിക്കൽ കൂടി വന്നതിനും എല്ലാവരും കണ്ടതിനൊക്കെ സന്തോഷം. Thank you so much.
Thank you. അപ്പോ എന്തായാലും ഓണ
Thank you so much Aditi. സ്പെഷ്യൽ ഡെഡിക്കേഷൻ ഒരു പാട്ടിട്ട് നമ്മളെല്ലാരും കൂടെ സന്തോഷമായിട്ട് പാടണ്ട, ഡാൻസ് കളിക്കണം. ഞങ്ങൾക്ക് ഡാൻസ് ആണ് So Mahendran sir, Lakshman sir, please sir, please join with them. And Aditi request ചെയ്യാണ്, ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യണം. അപ്പോൾ ഇതിന് ശേഷം ദാ ഈ ക്യാമറ ചേട്ടന്മാരെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇവരുടെ ഡാൻസ് പെർഫോമൻസിനാണെന്ന് അറിയാം. നമ്മുടെ ആറ്റിങ്ങലുകാർ വെയിറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടുപേരെ ഒരുമിച്ച് ഈ വേദിയിൽ ഇവരും മറ്റേ നമ്മുടെ ന്യൂസിലൊക്കെ ഡാൻസ് കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് മനസ്സ് നിറഞ്ഞ് ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചാലും നമുക്ക് സന്തോഷം എന്ന് പറയാണ്. സോ ഒരു ഫോട്ടോ സെഷന് ശേഷം we want special dance. ആദ്യം ഡാൻസ് കളിക്കണം കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതാണ്. നമുക്കൊന്ന് ജസ്റ്റ് ബാക്കിലേക്ക് ഇറങ്ങി നിന്നാൽ നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സിനെ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും ഫോർ the photo session. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു ഫോട്ടോ സെഷന് ശേഷം നമ്മളൊരു അടിപൊളി പാട്ടിടും. അപ്പൊ സൗണ്ടിലെ ചേട്ടന്മാരെ നമുക്കൊരു പാട്ട് സെറ്റ് ചെയ്ത് തരണം കേട്ടോ. ആൻഡ് രണ്ടുപേരും ഭയങ്കര ഗോർജിയസ് ആയിട്ട് ആണ് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത്. സോ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട രണ്ട് താരങ്ങളാണ് നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്നത്. ഐഡിയൽ ഹോം അപ്ലയൻസസിന്റെ വെറും ഷോറൂം അല്ല, സിഗ്നേച്ചർ ഷോറൂമിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണി. എട്ടാമത്തെ ഐഡിയലിന്റെ സിഗ്നേച്ചർ ഷോറൂമാണ് നമ്മുടെ സ്വന്തം ആറ്റിങ്ങൽ ഇതാ തുറന്ന് പ്രവർത്തിച്ചിരിക്കുന്നത്. അത് നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്തത്, അതിന് ഏറ്റവും വലിയ നന്ദി. അവരുടെ ഷൂട്ടിംഗ് തിരക്കൊക്കെ മാറ്റിവെച്ച് നമ്മളോട് ഇത്ര അധികം സമയം ചെലവഴിച്ചതിന് ഒരു വലിയ നന്ദി നമ്മുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് അറിയിക്കുകയാണ്. ഇടയ്ക്കൊരു മഴ വന്നെങ്കിൽ പോലും ഇവരെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്ന് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഐഡിയലിന്റെ ഭാഗത്തു നിന്ന് ഒരു നന്ദി അറിയിച്ചുകൊണ്ട് ആഫ്റ്റർ this photo session നമ്മൾ എല്ലാവരും ഒന്ന് വൈബ് ചെയ്യും. ഇപ്പൊ ഓണമായിട്ട് ഒരു ഓണത്തിന്റെ സമ്മാനം നമുക്ക് ഐഡിയൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്ക് പോകാൻ പോവാണ്. സോ ഡാൻസിന് ശേഷം നമ്മുടെ ലക്കി ഡ്രോ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. സോ അതിഥി റെഡി അല്ലേ? മാളവിക റെഡി അല്ലേ? സോ ലക്ഷ്മൺ സർ, മഹീന്ദ്രൻ സർ എല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ. ഒരു ചെറിയ റിക്വസ്റ്റ്. അപ്പൊ ചേട്ടാ, നമുക്കൊരു പാട്ടിട്ട് തന്നാലോ? അപ്പൊ നമുക്ക് ഫ്രണ്ടിലോട്ട്. ഓക്കെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഏതോ ഒരു സോങ് അവരിടും. നിങ്ങൾക്കാണോ സോങ്ങിന് ഡാൻസ് കളിക്കാൻ അറിയാത്ത ആൾക്കാര്? ഓക്കെ, അപ്പൊ നിങ്ങൾ ഇടുന്ന സ്റ്റെപ്പ് അനുസരിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്തേക്കണം. ഓക്കെ, റെഡി അല്ലേ ചേട്ടാ? മാക്സിമം സൗണ്ട് ആൻഡ് പവർ. ലക്ഷ്മൺ sir, Mahendra sir, എല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ.
എല്ലാരും ഉഷാറായിട്ട് ഒരു കൈയടി.
എല്ലാവരും ഉഷാറായിട്ടേ. ആൻഡ് നമ്മുടെ ആറ്റിങ്ങലുകാരുടെ സ്നേഹമൊക്കെ ഒന്ന് പോരട്ടെ. എങ്ങനെയാണ് അടിച്ചു മാറ്റിയ സ്റ്റെപ്പ് അറിയാമോ കേട്ടോ.
അസുരനി രാവണ മത്തു വന്ന രാക്ഷസരാടാ.
ഒരുപാട് സന്തോഷം. എല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരെക്കാളും ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. മാളവിക ആദ്യത്തെ നമ്മുടെ ഈ ഒരു മണിക്കൂറിലെ ആദ്യത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. Smart watch, yes of course. നല്ല കൈയടിയൊക്കെ തരണം കേട്ടോ. വിജയ് ഇവിടെ ഉണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്നാണ് സമ്മാനം വാങ്ങാൻ പോകുന്നത്. So finally the much awaited winner is Malavika Menon. നല്ലൊരു കൈയടി തരണം കേട്ടോ. ചെറിയ സമ്മാനമല്ല, 32 ഇഞ്ചിന്റെ LED TV ആണ് വിജയഭദ്രൻ സാറിന് സമ്മാനമായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുവരെ സമ്മാനം കിട്ടാത്തൊരു വിഷമിക്കേണ്ട, രാത്രി 10 മണി വരെ ഓരോ മണിക്കൂർ ഇവിടെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട മാളവിക.
അതിഥി രവിക്ക് ഒരിക്കൽ കൂടി വലിയൊരു നന്ദി അറിയിക്കുകയാണ്. Thank you so much. നമ്മുടെ ആറ്റിങ്ങലിലെ ആ സ്നേഹം എന്നും ഉണ്ടാകും. ഇനിയും നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് ഷോറൂമുകൾ വരുവാണ്. ഉദ്ഘാടനത്തിന് എന്തായാലും നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷ.